മലയാളത്തിന് ഒരുപിടി ഹിറ്റുകൾ സമ്മാനിച്ച സംവിധായകനാണ് ഷാജി കൈലാസ്. ന്യൂസ് എന്ന ചിത്രത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച ഷാജി കൈലാസ് ഡോക്ടർ പശുപതി എന്ന ചിത്രത്തിലൂടെയാണ് ശ്രദ്ധേയനായത്. പിന്നീട് തലസ്ഥാനം, the king, commissioner, ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ എവർഗ്രീൻ ഹിറ്റുകൾ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. ഇടയ്ക്ക് തുടർ പരാജയങ്ങൾ നേരിട്ട ഷാജി കൈലാസ് ചെറിയൊരു ഇടവേള എടുക്കുകയും കടുവ എന്ന ചിത്രത്തിലൂടെ തിരിച്ചുവരവ് നടത്തുകയും ചെയ്തു. തന്റെ സിനിമകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള ബീജിയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷാജി കൈലാസ്. നരസിംഹം എന്ന സിനിമയിലെ ബീജിയമാണ് തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നും അത് ഏകലവ്യൻ എന്ന ചിത്രത്തിലെ ഒരു ഗാനത്തിൽ നിന്നും ഉണ്ടാക്കിയതാണെന്നും ഷാജി കൈലാസ് പറയുന്നു. നരസിംഹത്തിലെ ബീജിയമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഏകലവ്യൻ എന്ന ചിത്രത്തിൽ ചിത്രചേച്ചി പാടിയ ഒരു പാട്ടുണ്ട്, ഒരു ഭക്തിഗാനമാണ്. അതിന്റെ ഇടയ്ക്കുള്ള രണ്ട് ബി ജി എം ഉണ്ട്. അതിൽ നിന്നുമാണ് നരസിംഹത്തിലെ മ്യൂസിക് ഉണ്ടാകുന്നത്. അതാണ് നരസിംഹത്തിലെ തീം മ്യൂസിക് ആയത്, ഷാജി കൈലാസ് പറയുന്നു.